എത്രത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാവും?
അങ്ങനെ കൃത്യം അങ്ങനെ ഒരു കണക്കൊന്നും എടുത്തിട്ടില്ല.
കൃത്യമായിട്ടില്ല. ആളുകൾ ഫോട്ടോസ് കൊണ്ടുതരും.
അതെല്ലാം അവർ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണല്ലോ. അങ്ങനെ ഒത്തിരി പടം വരച്ചിട്ടുണ്ട്, പോർട്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
പള്ളികളിലൊക്കെ വരച്ചിട്ടുണ്ടോ?
പള്ളിയിൽ അവിടെ നാലുമുക്ക് പള്ളിയിൽ ഒരു ഉണ്ണീശോയുടെ മറ്റേ അവിടെ അരിപ്ലാക്കലച്ചനായിരുന്നു, അപ്പോൾ അവിടെ വരപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇംഗ്ലണ്ടിലേക്ക് ഒരു ബിഷപ്പിൻ്റെ വരച്ചു പോയിട്ടുണ്ട്. പിന്നെ തൊടുപുഴ അങ്ങനെ ഭാഗത്തേക്ക് കുറേ നമ്മുടെ സ്വന്തക്കാരൊക്കെ കുറേ വർക്ക് ചെയ്തു പോയിട്ടുണ്ട്. പുന്നക്കോട്ടി പിതാവിൻ്റെ ഫുള്ളായിട്ടുള്ള ഇതുപോലത്തെ ഒരെണ്ണം വരച്ചിട്ടുണ്ട്.
പൂർണ്ണകായ ചിത്രം വരച്ചിട്ടുണ്ടല്ലേ?
അതവിടെ നെസ്റ്റിലുണ്ട്, മൂവാറ്റുപുഴയുണ്ട്.
പിന്നെ പണിക്കൻകുടി പള്ളിയിൽ,
പള്ളിയിൽ ലാസ്റ്റ് സപ്പർ ചെയ്തിട്ടുണ്ട്.
പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ ലാസ്റ്റ് സപ്പർ ചെയ്തിട്ടുണ്ട്.
ഓഡിറ്റോറിയത്തിൽ.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം ചിത്രങ്ങൾ, എണ്ണം എടുക്കാൻ പറ്റാത്ത തരത്തിൽ അത്രത്തോളം ചിത്രങ്ങൾ ശ്രീമതി കുഞ്ഞുമോൾ വരച്ചിട്ടുണ്ട്. എവിടെയാണ് ജനിച്ചതൊക്കെ? എവിടെയാണ്?
കൊമ്പടിഞ്ഞാല്.
കൊമ്പടിഞ്ഞാൽ. എന്താ വീട്ടുപേര്?
പുന്നത്താനത്ത്.
പുന്നത്താനത്ത്.
കുഞ്ഞുമോൾ വർക്കി കുന്നക്കാട്ട്. ചെറുപ്പം മുതലേ ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ വളരെ താല്പര്യമുണ്ടായിരുന്നു. +2 കഴിഞ്ഞപ്പം എൻ്റെ ചാച്ചനോട് ഈ താല്പര്യം പറഞ്ഞപ്പോൾ ചാച്ചനുള്ള പ്രോത്സാഹനമൊക്കെ നൽകി കോട്ടയത്ത് School of Arts drawing and painting diploma എടുത്തു. അതിനുശേഷം തിരിച്ചു വന്ന് കുറേയധികം പോർട്രേറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പള്ളികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാച്ചന് രാഷ്ട്രപതി ഭവനിലെ ഈ ജാതി കൃഷിക്ക് വേണ്ടി ഒരു ദേശീയ അവാർഡ് കിട്ടിയായിരുന്നു. അപ്പോൾ അവർ രാഷ്ട്രപതി ഭവൻ സന്ദർശിച്ചപ്പോൾ ഗിഫ്റ്റായിട്ട് അന്നത്തെ പ്രസിഡൻ്റായിരുന്ന പ്രണബ് മുഖർജിയുടെ ചിത്രം വരച്ച് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി ഒരു ഗിഫ്റ്റായിട്ട്. അതെനിക്ക് വളരെ സന്തോഷമുണ്ടായി. അവർക്കും വളരെ ഇഷ്ടപ്പെട്ടു പോയായിരുന്നു ആ പടം ചെയ്തിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി ഗ്രാമത്തിലാണ്. പണിക്കൻകുടി ഗ്രാമത്തിലെ അനുഗ്രഹീതയായ ഒരു കലാകാരിയാണെന്ന് പരിചയപ്പെടുത്തുന്നത് കുഞ്ഞുമോൾ വർക്കി കുന്നേക്കാട്ട്. നമസ്കാരം.
നമസ്കാരം.
കുടുംബാംഗങ്ങളെന്ന് പരിചയപ്പെടുത്താമോ?
ഇത് ഹസ്ബൻഡ് വർക്കിച്ചൻ, മോള് അനുപ്രിയ, മൂത്ത മോനും മോളും ഇവിടെ ഇല്ല.
അനുപ്രിയ. അവരെവിടെയാ?
അവർ വണ്ടിപ്പെരിയാർ.
വണ്ടിപ്പെരിയാർ. എന്തായാലും വർഷങ്ങളായിട്ട് തന്നെ ചിത്രകലാരംഗത്തുണ്ട്. ഒരു വീട്ടമ്മയായതിനു ശേഷവും ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടല്ലേ?
അതെ, കുറച്ച് വരച്ചിട്ടൊക്കെ ഉണ്ട്.
എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് കയറാം. കുഞ്ഞുമോൾ വർക്കി ഈ രംഗത്തൊക്കെ കടക്കാൻ തുടങ്ങിയതിൻ്റെ ഒരു സാഹചര്യം, ചെറിയ പ്രായത്തിലൊക്കെ വരയ്ക്കുമായിരുന്നോ?
ചെറിയ പ്രായത്തിൽ വരയ്ക്കുമായിരുന്നു. അത്യാവശ്യമൊക്കെ അടുത്ത കൂട്ടുകാരൊക്കെ ബുക്കൊക്കെ കൂടെയൊക്കെ അങ്ങനെ വരച്ചു വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, വരയ്ക്കുമായിരുന്നു. പിന്നീട് +2 ഒക്കെ കഴിഞ്ഞപ്പോൾ അവിടെ കോട്ടയത്ത് ഒരു TS Sreedharan Nair എന്ന് പറയുന്നത് ഒരു മാഷിൻ്റെ അടുത്ത് പെയിൻറ്റിങ് പഠിക്കുകയും ചെയ്തു. ഡിപ്ലോമ എടുത്തു.
ഡിപ്ലോമ എടുത്തു. ഡിപ്ലോമ എടുത്തിട്ട് പിന്നെ എവിടെയെങ്കിലും വർക്ക് ചെയ്തോ?
പിന്നെ എൻ്റെ കൂട്ടുകാരുടെ കൂടെ മദ്രാസിൽ ഒരു വർഷം ഒരു ഗ്യാലറി വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് പോന്നു.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു.
ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട് കുറേ ചിത്രങ്ങൾ അല്ലേ?
ഉവ്വ.
ഇതിപ്പോൾ ഇത് ഇപ്പോൾ നിലവിൽ വരച്ചുകൊണ്ടിരിക്കുന്നത് ചിത്രമാണല്ലേ?
ഇത് വരച്ചിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി. ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം
വരച്ചോണ്ടിരിക്കുന്ന ഇത്
ഇതാണ്. ഇത് ആരുടെ ചിത്രമാണ്?
അതാ വരച്ചോണ്ടിരിക്കുന്നത്.
ഇതാരുടെ ചിത്രമാണ്?
അത് ആ കളമശ്ശേരി സ്ഫോടനത്തിൽ മരിച്ച ഒരു എൻ്റെ ഒരു അമ്മയുടെ ചേട്ടത്തിയുടെ മകൻ്റെ വൈഫായിരുന്നു.
ഇവരുടെ പേരെന്താ?
മോളി.
ഇതാരാ?
അത് എൻ്റെ ചാച്ചൻ്റെ അമ്മ.
പിന്നെ ഈശോയുടെ കുറേയേറെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
അത് കരുണയുടെ.
കരുണയുടെ. എത്രത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാവും?
അങ്ങനെ കൃത്യം അങ്ങനെ ഒരു കണക്കൊന്നും എടുത്തിട്ടില്ല.
കൃത്യമായിട്ടില്ല. ആളുകൾ ഫോട്ടോസ് കൊണ്ടുതരും.
അതെല്ലാം അവർ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണല്ലോ. അങ്ങനെ ഒത്തിരി പടം വരച്ചുകൊണ്ട് പോയി പോർട്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
പള്ളികളിലൊക്കെ വരച്ചിട്ടുണ്ടോ?
പള്ളിയിൽ അവിടെ നാലുമുക്ക് പള്ളിയിൽ ഒരു ഉണ്ണീശോയുടെ മറ്റേ അവിടെ അരിപ്ലാക്കലച്ചനായിരുന്നു, അപ്പോൾ അവിടെ വരപ്പിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ എൻ്റെ സ്വന്തപ്പെട്ട ഇംഗ്ലണ്ടിലേക്ക് ഒരു ബിഷപ്പിൻ്റെ വരച്ചു പോയിട്ടുണ്ട്. പിന്നെ തൊഴിൽ അങ്ങനെ ഭാഗത്തേക്ക് കുറേ നമ്മുടെ സ്വന്തക്കാരെ കുറേ വർക്ക് ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ പുന്നക്കോട്ടി പിതാവിൻ്റെ ഫുള്ളായിട്ടുള്ള ഇതുപോലത്തെ ഒരെണ്ണം വരച്ചിട്ടുണ്ട്.
പൂർണ്ണകായ ചിത്രം വരച്ചിട്ടുണ്ടല്ലേ?
അതവിടെ നെസ്റ്റിലുണ്ട്, മൂവാറ്റുപുഴയുണ്ട്.
പിന്നെ പണിക്കൻകുടി പള്ളിയിൽ,
പള്ളിയിൽ ലാസ്റ്റ് സപ്പർ ചെയ്തിട്ടുണ്ട്.
പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ ലാസ്റ്റ് സപ്പർ ചെയ്തിട്ടുണ്ട്.
ഓഡിറ്റോറിയത്തിൽ.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം ചിത്രങ്ങൾ, എണ്ണം എടുക്കാൻ പറ്റാത്ത തരത്തിൽ അത്രത്തോളം ചിത്രങ്ങൾ ശ്രീമതി കുഞ്ഞുമോൾ വരച്ചിട്ടുണ്ട്. എവിടെയാണ് ജനിച്ചതൊക്കെ?
കൊമ്പടിഞ്ഞാല്.
കൊമ്പടിഞ്ഞാൽ. എന്താ വീട്ടുപേര്?
പുന്നത്താനത്ത്.
പുന്നത്താനത്ത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ബാല്യകാലഘട്ടത്തിലൊക്കെ പ്രോത്സാഹനം ഉണ്ടായിരുന്നോ?
പിന്നെ അതെ, എൻ്റെ ചാച്ചൻ്റെ ഒരു പ്രോത്സാഹനമായിരുന്നു കൂടുതൽ. വീട്ടുകാരെല്ലാവരും സപ്പോർട്ടായിരുന്നു.
കുഞ്ഞുമോളിപ്പോൾ വീട്ടിലിരുന്നുള്ള വർക്കല്ലാതെ വേറെ എവിടെയെങ്കിലും പഠിപ്പിക്കുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇവിടെ അടുത്ത് ക്യൂൻ മേരി സ്കൂളിൽ ബുധനാഴ്ച കോ കരിക്കുലറിന് വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് വേണ്ടി വരച്ച അതല്ലേ?
അതെ,
അപ്പോൾ ശരിക്കും ഭാവനാസമ്പന്നമായിട്ടുള്ള ചിത്രങ്ങളുമൊക്കെ വരയ്ക്കുന്നുണ്ട്.
അതല്ല പെൻസിൽ ഡ്രോയിങ്.
പെൻസിൽ ഡ്രോയിങ്. ആദ്യ പേജ് കിട്ടും നേരത്തെ.
തിരിഞ്ഞു മറിയൊക്കെ ആയിരിക്കും. വള്ളംകളി.
ഇതാരുടെ ചിത്രങ്ങളാ?
ഇത് വർക്കിച്ചൻ്റെ ചാച്ചൻ്റെ, ഇത് എൻ്റെ ചാച്ചൻ്റെ.
അപ്പോൾ രണ്ട് ചാച്ചന്മാരുടെയും ചിത്രം.
രണ്ട് ചാച്ചന്മാരും മരിച്ച് 9 ദിവസം വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ.
ഓ ശരി. ആദ്യം ആരാ മരിച്ചത്?
ആദ്യം എൻ്റെ ചാച്ചൻ മരിച്ചു, അത് കഴിഞ്ഞ് വർക്കിച്ചൻ്റെ ചാച്ചൻ. മറ്റ് സ്കൂളിലൊക്കെ ചിലപ്പോൾ കലോത്സവങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ പിള്ളേർ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ വരാറുണ്ട്, സമ്മാനമൊക്കെ കിട്ടാറുണ്ട്. അന്നേരം നമുക്കൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നൊരു കാര്യമാണ്. ഒരു പണിക്കൻകുടി ഗ്രാമത്തിൽ കുന്നേക്കാട്ട് കുഞ്ഞുമോൾ വർക്കി എന്ന വീട്ടമ്മ തനിക്ക് കിട്ടുന്ന സമയം പരമാവധി വിനിയോഗിച്ചിട്ട് ജീവൻ തുടിക്കുന്ന നിരവധി ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നു. കുടുംബാംഗങ്ങൾ എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനം നൽകി ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. ഒരുപാട് സന്തോഷം. അപ്പം നമ്മൾ നിൽക്കുന്നത് പണിക്കൻകുടി പാരിഷ് ഹാളിലാണ്. ഇവിടെ കുഞ്ഞുമോൾ വരച്ച ഒരു ചിത്രമാണല്ലേ ഇത്?
അതെ,
ഇത് എത്ര ദിവസം കൊണ്ടാണ് വരച്ചത്?
അത് ഞാൻ 1-2 മാസം എടുത്ത് വരച്ചതാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടോ?
ഇതാണ് ഏറ്റവും ഇങ്ങനെ, ഇത് 13 ഫിഗേഴ്സ് ഉണ്ടല്ലോ, ഇതാണ് ഏറ്റവും ഇങ്ങനെ ആൾ കൂടുതലുള്ളത് ചെയ്തിട്ടുള്ളത്.
ആ, കുറച്ച് ദിവസങ്ങൾ തന്നെ എടുത്തു അല്ലേ?
ദിവസങ്ങൾ 1-2 മാസം കൊണ്ട് ചെയ്തത്.
എന്തായാലും ഈ പാരിഷ് ഹാളിലെത്തുന്നവർ ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് വരച്ച ഡേറ്റ് ഇവിടെ ഉണ്ടല്ലേ? കുഞ്ഞുമോൾ വർക്കി 3/2/2020 വരച്ച ചിത്രമാണിത്.